ബി ജെ പി സർക്കാറാണ് ഇപ്പോൾ ഭരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷനിലെ മൂന്ന് പേരും സർക്കാർ തോന്നലുകൾ തന്നെയാണ് സർക്കാർ തന്നെ നിയമിക്കുന്ന ആളുകൾ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളിലൊക്കെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഒരു പ്രതിനിധി കൂടി ഉണ്ടാവണമെന്നുള്ള വ്യവസ്ഥ ഉണ്ടായിരുന്നു നടപ്പും ഉണ്ടായിരുന്നു അതുപോലും ഇല്ലാതാക്കിയിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ആ സ്വതന്ത്രമാകേണ്ട തികച്ചും സ്വതന്ത്രമാകേണ്ട ആ ഒരു ഘടകത്തെ പോലും പോലും സ്വന്തം വരുതിയിലും സ്വന്തം ഇച്ചക്കുമനുസരിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ പോലും ഏകാധിപത്യം നടത്തുന്ന ഒരു സർക്കാരിൻ്റെ ലെവലിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോയിക്കുന്നത് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാം അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലപാടും അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നിലപാടുകളും തട്ടിപ്പുകളും തന്നെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ട രീതിയാണ് ഉറപ്പിച്ചു പറയാനൊന്നും നിവൃത്തിയില്ല നമുക്ക് ഏതായാലും ആ രീതിയിലുള്ള ലെവലും കൂടി കാണണം പിന്നെ എക്സിറ്റ് ബോർഡുകളൊക്കെ ഓരോ ഏജൻസികൾ നടത്തുന്നതാണ് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഒപ്പം നിൽക്കുന്ന പക്ഷക്കാരാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അഖിലവും അപ്പോൾ ഓരോ മാധ്യമങ്ങളെ പ്രതിനിധാനം ചെയ്തിട്ടുള്ള ഏജൻസികളാണ് എക്സിറ്റ് പോളും ഒക്കെ പറയുന്നത് ഇനി അതുപോലത്തെ നിഗമനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ട് ഈ നിഗമനങ്ങളൊക്കെയും തെറ്റാൻ സാധ്യതയുണ്ട് വളരെ വലിയ സാധ്യതയുണ്ട് അങ്ങനെ വരാതിരിക്കാൻ സാധ്യതയുണ്ട് എന്നാലും നാളെ മറ്റൊന്നാമത് തിരിയലോ അപ്പോൾ അത് തെറ്റോ തെറ്റൂല്ലയെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഞമ്മളും അതൊരു പ്രഖ്യാപനവും പ്രോജനമൊക്കെ നടത്തുന്ന ഇത് അർത്ഥമൊന്നുമില്ല കാരണം നമുക്ക് ഈ പത്രം വായിച്ചിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ എനിക്കത്രേ അറിവുള്ളൂ പത്രം വായിച്ചിട്ട് മാത്രമല്ല ആ പത്രത്തിലൂടെ മാത്രമാണ് ഞാനെല്ലാം അറിയാറ് എന്ന് എഴുതിയിട്ട് അങ്ങനെ വായിക്കാറല്ല അത് വായിച്ചിട്ട് അറിയേണ്ട മാതിരിയുള്ള സാധാരണ മനുഷ്യന്മാർ മനസ്സിലാക്കേണ്ട മാതിരിയുള്ള നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവാം അപ്പോൾ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഇതിനപ്പുറത്ത് ഇന്ത്യ മുന്നിലൂടെ അവരുടെ പ്രഖ്യാപനത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ചിലപ്പോൾ അതും ആവാം ചിലപ്പോൾ ഇതുമാവാം എങ്ങനെ വന്നാലും ആ സമയത്തെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ സമയത്ത് പ്രത്യേകം ഉണർത്താൻ ഉദ്ദേശിക്കുന്നത് എന്നാൽ അള്ളാഹു താലാൻ്റെ തീരുമാനമാണ് നടക്കുക അള്ളാഹുവിൻ്റെ നിശ്ചയമാണ് നടക്കുക അതിനെ ലംഘിക്കാൻ ആർക്കും കഴിയില്ല അതിനെ മുൻകൂട്ടി തീരുമാനിക്കാനും ആർക്കും പറ്റില്ല നമ്മുടെ ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും അനുസരിച്ചെല്ലാം അള്ളാഹു താല കാര്യങ്ങൾ നടത്തൂല അങ്ങനെ നടത്തുമെന്ന് അള്ളാഹു ഏറ്റിട്ടുമില്ല വിശ്വാസികൾക്ക് ഹിതകരമല്ലാത്തതു തന്നെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട് ഭരണരംഗത്ത് എമ്പാടും സംഭവിച്ചിട്ടുണ്ട് ഫിറാവിനിൻ്റെ ഭരണം നൂറ്റാണ്ടുകൾ നിലനിന്നിട്ടുണ്ട് ഈജിപ്തിൽ കാറൂൺ മുതലാളിയുടെ ഗർവ് ഒരുപാട് കാലം നിലനിന്നിട്ടുണ്ട് ഈജിപ്തിൽ നുമ്രൂദ് രാജാവിൻ്റെ ലോകമടക്കി ഭരിക്കുന്ന തരത്തിലുള്ള മഹാസാമ്രാജ്യത്തിൻ്റെ ഭരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും പരിസരത്തെയും ലോക പ്രദേശങ്ങളിൽ ആശകലം വളരെയധികം കാലം നിലനിന്നിട്ടുണ്ട് ഇവരൊക്കെ സ്വന്തം റബ്ബാണ് എന്ന് വാദിച്ചവരും റബ്ബായ അള്ളാഹുവിനെ പോലും നിരാകരിച്ചതെന്നും അംഗീകരിക്കാത്തവരുമാണ് അത്തരം ആളുകളുടെ ക്രൂരമായ ഭരണങ്ങളും സ്വേച്ഛാധിപത്യ ഭരണങ്ങളും ഈ ലോകത്ത് ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴത്തെ സർക്കാർ ലെവലിലെല്ലാം രാജാക്കന്മാരുടെ ലെവലിൽ ലോകമടക്കി ഭരിച്ചിട്ടുള്ള രാജാക്കന്മാരുണ്ടായിട്ടുണ്ട് അക്കൂട്ടത്തിൽ നല്ല ഭരണങ്ങൾ വളരെ കുറച്ചുള്ളൂ വളരെ വളരെ കുറച്ച് അംബിയാക്കന്മാരുടെ കൂട്ടത്തിൽ സുലൈമാൻ നബി അലൈഹി സ്ലാമിൻ്റെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭരണത്തെ കാണാം എന്ന മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഭരണത്തെ കാണാം നമ്മുടെ ഇസ്ലാമിയ ഖലീഫമാരിൽ പല നാല് ഖലീഫമാരുടെയും അതുപോലെ തന്നെ ശേഷം ഒമർബിൻ അബ്ദുൽ അസീസ് പോലുള്ള താരങ്ങളുടെയും ഭരണം കാണാം ഇങ്ങനെയൊക്കെയുള്ള അപൂർവപൽ അപൂർവമായ ഭരണങ്ങൾ മാത്രമേ നീതിപൂർവമാകായ സത്യവിശ്വാസികൾക്ക് സന്തോഷകരമായ ഭരണമുണ്ടായിട്ടുള്ളൂ ബാക്കി ഭരണങ്ങളൊക്കെയും ഭരണമെന്ന നിലയിൽ കാണുന്ന എല്ലാ തിന്മകൾക്കും എല്ലാ ദൂഷ്യങ്ങൾക്കും ഇടം നൽകുന്ന അവസരമുണ്ടായിട്ടുള്ള ഭരണങ്ങളാണ് അപ്പോൾ ഭരണം ഭരണം എന്ന് പറയുന്നതിൻ്റെ ദൂഷ്യങ്ങൾ കാലാകാലങ്ങളിൽ നിലനിൽക്കും അത് ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെയും പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബാനുഭവത്താല് ഈ മോദിക്കും മോദിൻ്റെ പാർട്ടിക്കാർക്കും കുറേ കാലങ്ങനെ നൽകി കൂടാന്നൊന്നുമില്ല അങ്ങനെ നൽകിയാൽ നമുക്ക് അള്ളാഹുവിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യവുമില്ല അപ്പോൾ ഇതുവരെ നമുക്കുണ്ടായിരുന്ന ആധിയും ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖവും ഇതുവരെയുള്ള പ്രാർത്ഥന മനസ്സിനും ഒക്കെ സാന്തയുണ്ട് കാരണം നമ്മളെ ആവശ്യങ്ങളും നമ്മളെ അഭിലാഷങ്ങളും നമ്മളെ വികാരങ്ങളും റബ്ബിൻ്റെ മുമ്പിലല്ലാതെ വേറെ എവിടെയാണ് വെക്കുക അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടുമുണ്ട് പരിശ്രമിച്ചിട്ടുമുണ്ട് പല നിലയിലും നമ്മുടെ ഈ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം അത് നീങ്ങിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് അതെന്നും പ്രകടിപ്പിക്കുകയും ചെയ്യും പക്ഷേ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സംഭവത്തോടു കൂടെ നമ്മുടെ ആധിയുടെ അവസരം കഴിഞ്ഞു അത് വിശ്വാസികളെല്ലാവരും എല്ലാവരും ഉണർന്ന് ചിന്തിക്കേണ്ടതാണ് പിന്നെ നമ്മൾ ദുഃഖിച്ചും ഇങ്ങനെ കുത്തിരുന്നിട്ട് കാര്യമില്ല കാരണം സംഭവിക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ വിധി മൂലമാണ് അള്ളാഹുവിൻ്റെ വിധിക്കതീതമായി ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല ആ വിധിക്കനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്ന് എല്ലാവർക്കും അറിയാം ചെയ്യുന്നത് നമ്മളാണ് ഓന്യാസം കാട്ടുന്നത് നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത് നമ്മളാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മഹാജനങ്ങളല്ലേ മഹാഭൂരിപക്ഷം ജനങ്ങളും എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാലോ അപ്പോൾ ആ നിലക്കൊക്കെ ശരിക്കുള്ള തിരഞ്ഞെടുപ്പ് തന്നെ ആയി വന്നാലും ആ തരത്തിലുള്ള ഭരണം സംഭവിക്കുന്നത് അള്ളാഹു അറിയാതെ പോകുന്നില്ലല്ലോ അള്ളാഹു അറിയാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല ഒരില കൊഴിഞ്ഞു വീഴുന്നത് പോലും അല്ലാഹു അറിയും അള്ളാഹു അറിയാതെ ഒരില പോലും കൊഴിഞ്ഞു വീഴുന്നില്ല എന്ന് കുറാൻ പറയുന്നുണ്ട് ആ വിധമുള്ള അള്ളാഹുവിൻ്റെ അറിവനുസരിച്ചും തീരുമാനമനുസരിച്ചുമാണ് കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് വന്നാൽ അസമയത്തോടു കൂടെ നമ്മൾ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ പൊരുത്തപ്പെടുകയും അംഗീകരിക്കുകയും ചെയ്താണ് വിശ്വാസിയുടെ ധർമ്മം വിശ്വാസിയുടെ കടമ ഈ കടമ വിസ്മരിച്ചുകൊണ്ട് വെറുതെ മനസ്സ് കൊണ്ടിരുന്ന ഓന ആ വേദനിച്ചത് കിട്ടും മനസ്സിലെ ക്ഷമിച്ചീൻ്റെ ദുഃഖം ഉണ്ടാവില്ല അല്ല കൂലുണ്ടാവില്ല ഇതൊക്കെയും നഷ്ടപ്പെട്ടു പോകും അപ്പം അതില്ലാതിരിക്കാൻ വിശ്വാസ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം മഹാനായ ഇബരോൾമർ വതി അള്ളാഹുഹു തങ്ങൾ അവർ തൻ്റെ ഒരു മകന് അസുഖം ബാധിച്ചപ്പം വല്ലാതെ പൊറുതി കേട് കാണിച്ചു വല്ലാത്തൊരു പ്രയാസം അത് കണ്ടപ്പോൾ വല്ലാണ്ടായിപ്പോയി എല്ലാവർക്കും എല്ലാ ആളുകളും പറഞ്ഞ് ഈ വയസ്സായ ഇവരുടെ വയസ്സുകാലത്താണ് ഈ വയസ്സായ ആള് ഈ കുട്ടിക്ക് അസുഖം വന്നപ്പോൾ തന്നെ എങ്ങനെ കാണിച്ചാൽ നീ ഈ കുട്ടിയെങ്ങാനും വേർപ്പെട്ടു പോയാൽ എങ്ങനെയൊക്കെ അല്ല ഇയാളെ പിന്നെ പിടിച്ചാൽ കിട്ടുമോ ഇബിനു വല്ലോ സംഭവിച്ചു പോകുമോ എന്ന് ആളുകൾ ശങ്ക പറഞ്ഞു അപ്പം അത്ര വലിയ ആധിയും പ്രയാസവും ദുഃഖവും ഈ രോഗാവസ്ഥയിൽ മൂപ്പർക്കുണ്ടായി ആ രോഗാവസ്ഥ കഴിഞ്ഞ് കുട്ടിയാണ് മരിച്ചു കുട്ടിയാണ് മരിച്ചപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇബിനു മറന്നവരും സ്റ്റെഡിയാണ് മൂബരും ഉഷാറായി യാതൊരു ഭാവഭേദവുമില്ലാതെ സർവാത്മന അള്ളാഹുവിൻ്റെ വിധി അംഗീകരിച്ചുകൊണ്ട് ഒരു നല്ല ധൈര്യത്തോടുകൂടി ഒരു കുട്ടി പിറന്ന സന്തോഷമെന്ന പോലെ ബഹുമാനപ്പെട്ടവർ ആ വിധിയെ സമ്പൂർണമായി സർവാത്മന സ്വീകരിക്കുകയും പൊരുത്തപ്പെടുകയും മൂപ്പരിങ്ങനെ ഉഷാറായിത്തന്നെ ആ കുട്ടിയുടെ അനന്തര കർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയും എല്ലാത്തിനും നേതൃത്വം നൽകുകയും ചെയ്തു അപ്പോൾ ആളുകളും കുടുംബങ്ങളും ചോദിച്ചു സ്വക്കേടായപ്പോൾ ഇങ്ങനെ വേദനിച്ച നിങ്ങളുടെ ഈ വേദനയും വിഷമങ്ങളും മറ്റൊക്കെ എവിടെ പോയി അപ്പം മഹാനായ ഇബിനോ ഉമർ റദ്ദി അള്ളാഹ് നമുക്ക് തങ്ങളുടെ അവർ പറഞ്ഞത് അതൊക്കെ അള്ളാൻ്റെ വിധി സംഭവിക്കുന്നതിന് മുൻപാണ് അള്ളഹാൻ്റെ വിധി ഇങ്ങനെയാണ് എന്ന് നമ്മൾ അറിയുന്നതിൻ്റെ മുൻപാണ് നമ്മളറിയുന്നതിന് മുൻപ് നമ്മുടെ മക്കൾക്ക് അസുഖം വന്നാൽ നമുക്ക് വേദന ഉണ്ടാവുമല്ലോ അത് സുഖമായി കിട്ടാനുള്ള വല്ലാത്ത ഉത്കടമായ അഭിലാഷം കാണും അപ്പോൾ ആകാംക്ഷയുണ്ടാകും ആദി ഉണ്ടാകും ദുഃഖമുണ്ടാകും മനപ്രയാസമുണ്ടാകും പൊറുതി കേടു തോന്നുന്ന തരത്തിൽ തന്നെ പ്രവർത്തനങ്ങളൊക്കെ വന്നു വരും ഇതൊക്കെ സ്വാഭാവികമാണ് പക്ഷേ വിധി സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറച്ചു കഴിഞ്ഞല്ലോ ഇന്നതാണ് അള്ളാഹുബൻ്റെ തീരുമാനം ഈ കുട്ടിയുടെ കാര്യത്തിൽ എന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാണ് ദുഃഖിക്കുന്നത് പിന്നെ വിശ്വാസിയുടെ കടമ അതിന് കീപെട്ടു നിൽക്കുകയാണ് എന്ന് മഹാനായ മഹാനായി ബന്വമർവതി അള്ളാഹു അവരുടെ ഒരു സംഭവം ചരിത്രങ്ങളിൽ ശരിക്കും വായിക്കാം ഇതാണ് വാസ്തവത്തിലൊരു വിശ്വാസിയുടെ ധർമ്മം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല അനിഷ്ടകരമായ ശെറായ എന്ത് അനുഭവങ്ങൾ നമ്മെ സംബന്ധിച്ചുണ്ടായാലും അത് സ്വന്തം വ്യക്തിപരമായിട്ട് സ്വന്തം ജീവിതത്തിൽ വന്നാലും കുടുംബത്തിൽ അത്തരം പരീക്ഷണങ്ങൾ വന്നാലും സമൂഹത്തിലും നാട്ടിലും മഹല്ലിലും അത്തരം പരീക്ഷണങ്ങൾ വന്നാലും ലോകത്തും രാജ്യത്തും സംസ്ഥാനത്തും അങ്ങനത്തെ പരീക്ഷണങ്ങൾ വന്നാലും എല്ലാം അള്ളാഹുവിൻ്റെ വിധി അതാണ് എന്ന് ഉറച്ചു കഴിഞ്ഞാൽ തീരുമാനം മനസ്സിലായി കഴിഞ്ഞാൽ അതിന് വിധേയപ്പെട്ടുകൊണ്ട് സംവദിച്ചു നിൽക്കുക അതിന് വിധേയപ്പെട്ട് സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പൊറുതി കാണിക്കുന്ന ഒന്നുമില്ലാതിരിക്കുക ആ ഒരു മനസ്സംതൃതിയാണ് അതിറിലുള്ള കഥാകളുടെ വിശ്വാസം വിശ്വാസികൾ നൽകുന്നത് അത് നമ്മുടെ സമൂഹം എവിടെയുള്ളവരാണെങ്കിലും നമ്മുടെ സമൂഹം ഇന്ത്യ രാജ്യത്തുള്ള നമ്മുടെ വിശ്വാസികളായ സമൂഹം പ്രത്യേകം ഓർക്കുകയും വിധി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവകാശങ്ങൾ അരയിഞ്ച് വിട്ടുകൊടുക്കാതെ ആ അവകാശങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് നിയമപരമായി പ്രവർത്തിക്കേണ്ടതെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുക ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഫാഴ്ചസത്തിൻ്റെയും അതുപോലത്തെ അക്രമങ്ങളുടെയും അതുപോലത്തെ വിവേചനത്തിൻ്റെയും ഒക്കെ നയങ്ങളും തീരുമാനങ്ങളും വരുമ്പോൾ അതിനെതിരെ നിയമപരമായി എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുക അത്തരം നിയമവിധേയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് വിശ്വാസി കടമകൾ നിറവേറ്റുക എന്നതല്ലാതെ മനസ്സുകുണ്ടാക്കി വേദനിച്ചുകൊണ്ടോ അതിൽ ദുഃഖിച്ചുകൊണ്ടോ എന്റെ പള്ളങ്ങ എന്തേ പള്ളിങ്ങനെയെന്നറിയാ അല്ല നമ്മൾ വിചാരിച്ചമായൊന്നു ചെയ്യാനുള്ള ആളല്ല അള്ളാഹു എന്ന് പറഞ്ഞത് ഉദ്ദേശിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ അള്ളാഹു ഉദ്ദേശിക്കുന്നതാണ് അള്ളാഹു ചെയ്യ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല എന്ന് വിശുദ്ധ കുർഖാനിൽ പലതവണ അള്ളാഹു തരാം അറിയിക്കുന്നുണ്ട് അപ്പോൾ അല്ല ഈ മോദിക്ക് അധികാരം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കഴിയില്ലല്ലോ അത് അയാൾക്കുള്ളൊരു പരീക്ഷണമാകാം പറ്റ വൃത്തി കെട്ടിട്ട് പറ്റ നാറിയിട്ട് ആർക്കും ആർക്കും വേണ്ടാത്ത ഒരാളായിട്ട് പിന്നീട് മാറേണ്ട ഒരു സ്ഥിതിയിലേക്കാകാം അങ്ങനെ ഭരണം കൊണ്ടൊന്നും ആറുമല്ലോ അങ്ങനത്തെ വല്ല നല്ല ചിന്തകളൊക്കെ വെച്ചിട്ട് ശുഭാപ്തി വിശ്വാസക്കാരായി ഈ വിധി പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത് വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തു കാട്ടരുത് അതുവരെ നമുക്ക് പ്രാർത്ഥിക്കാം പഠിച്ചവനെ നമുക്ക് അനുകൂലമായി നമ്മുടെയൊക്കെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ നമ്മൾ പുറക്കുന്ന ഒരു ഭരണകൂടമയോടെ വരാത്ത സ്ഥിതി ഉണ്ടാക്കണേ എന്നൊക്കെ നമുക്ക് വയ്ക്കാം അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സർവാത്മന അള്ളാഹുവിൻ്റെ വിധി അംഗീകരിക്കുകയും അതിനനുസരിച്ച് കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണമെന്ന് പ്രത്യേകം സാന്ദർഭികമായി ഈ വിഷയത്തിൽ നിർത്തുന്നു